മെറിറ്റ് അവാർഡ് വിതരണം നടത്തി പന്മനമനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തത് സ്കൂളിലെ നവീകരിച്ച ലാബിന്റെ ഉദ്ഘാടനവും നടത്തി ഹിന്ദുക്കൾ ശ്രീ കവിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മെറിറ്റ് അവാർഡ് വിതരണം നടത്തിയത് എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിലും വിവിധ മത്സര പരീക്ഷകളിലും കായിക മത്സരങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെയാണ് പി ടി നേതൃത്വത്തിൽ അനുമോദിച്ചത് ഡോക്ടർ അതുപോലെ സിയോളജിയുടെയും കെമിസ്ട്രിയുടെയും ഫിസിക്സിന്റെ ഒക്കെ ലാബുകൾ സജ്ജീകരിച്ചിട്ടുണ്ട് ചില പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പോരായ്മകളുണ്ടെങ്കിൽ സ്വന്തം ഫണ്ടുകൾ ചിലവഴിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വരാൻ തയ്യാറായിരിക്കുകയാണ് സർവീസുകൾ പെയിന്റുകൾ മൈക്രോസ്കോപ്പുകൾ സർവീസ് ചെയ്യാനും ഒക്കെയായിട്ട് അപ്പം ഇതെല്ലാം പ്രയോജനപ്പെടുത്തുക പഠനം തിയറി കൂടി ആയാസം രഹിതമാകും എന്നുള്ളതാണ് അപ്പം അങ്ങനെ മികച്ചൊരു ദിവസമാണ് ഇന്ന് അതിൻ്റെ ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞു സ്കൂളിലെ നവീകരിച്ച ലാബിന്റെ ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു പി ടിഎ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു മറ്റുള്ള സ്കൂളുകളിലൊക്കെ കുട്ടികളാണ് അതിൽ മൂന്നിലൊന്ന് കുട്ടികൾക്കും ഫുൾ കിട്ടിയെന്നുള്ളത് സന്തോഷമായ ഒരു കാര്യമാണ് കാരണം മറ്റുള്ള സ്കൂളുകൾക്കൊക്കെ നേടിയെടുക്കാൻ പറ്റുന്നതിനേക്കാൾ സ്കൂൾ നേടിയെടുത്തത് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുധീഷ് കുമാർ മുഖ്യപ്രഭാഷണം ആ കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ഉണ്ടാകുമായിരുന്ന ആത്മവിശ്വാസമാണെന്നും നമുക്കറിയാം നമുക്കും നമ്മുടെ അമ്മയും ഉമ്മയും സന്തോഷിപ്പിക്കേണ്ടി നമുക്ക് നിർഭയമായി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകേണ്ടി നമുക്ക് നമ്മുടെ അധ്യാപകരുടെ മുന്നിൽ തലയുയർത്തിപ്പിടിച്ച് അവർക്ക് സന്തോഷം ഉണ്ടാക്കി കൊടുക്കണ്ടേ നമ്മുടെ ഭാവി വെട്ടിത്തെളിക്കുമ്പോൾ ബ്ലോക്ക് അംഗം പ്രിൻസിപ്പൽ ബിന്ദു പ്രഥമാധ്യാപിക ചെയർമാൻ ുമാർ അബ്ദുൾ സലീം ജയചന്ദ്രൻ പിള്ള പങ്കെടുത്തു തീർച്ചയായിട്ടും ഇത് അവരുടെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഒരു പ്രതിഫലനം തന്നെയാണ് ഇന്ന് നമ്മൾ അവർക്ക് അനുമോദനങ്ങൾ നൽകുമ്പോൾ തീർച്ചയായും അതവർക്ക് ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ വിജയത്തിലേക്ക് എത്താനുള്ള ഒരു ചവിട്ടുപടി ആകട്ടെ न्यूज़ ब्यूरो चावरा